ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് Kerala psc ആവർത്തിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജനയുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? കർഷകർക്ക് താങ്ങാനാകുന്ന വിള ഇൻഷുറൻസും റിസ്ക് കവറേജും ഉറപ്പാക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ബാൽഫർ പ്രഖ്യാപനം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജൂതരാഷ്ട്ര രൂപീകരണം. ജൂതരാഷ്ട്ര രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ബാൽഫർ പ്രഖ്യാപനം. അടുത്ത ചോദ്യം നോക്കാം. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം. പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ് റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയത്. അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാല ഏതാണ്? Hindustan Steel Limited, Rourkela. ഏത് വൈസ്രോയിയുടെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആക്ട് പാസാക്കിയത്? കഴ്സൺ പ്രഭു. കഴ്സൺ പ്രഭുവിൻ്റെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആക്ട് പാസാക്കിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായശാലകളുള്ള ജില്ല ഏതാണ്? എറണാകുളം. എറണാകുളം ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായശാലകളുള്ളത്. ചെറുകുടലിൽ ജലം ആഗിരണം ചെയ്യപ്പെടുന്ന രീതിയുടെ പേരെന്ത്? ഓസ്മോസിസ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ജി എസ് ടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അടൽ ബിഹാരി വാജ്പേയി. അടൽ ബിഹാരി വാജ്പേയി ആണ് ഇന്ത്യയിൽ ജി എസ് ടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്ന പ്രസ്ഥാനമേത്? സമത്വ സമാജം. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്? ഏറനാട്. ഏറനാട് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏറനാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂർ. കുന്നത്തൂർ കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള താലൂക്ക് മഞ്ചേശ്വരം. അടുത്ത ചോദ്യം നോക്കാം. എ നാഷൻ ഇൻ മേക്കിംഗ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ജാലിയൻ വാലാബാഗ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അമൃത്സർ.
അടുത്ത ചോദ്യം, മനുഷ്യന്റെ ആമാശയത്തിലുള്ള ആസിഡ് ഏതാണ്? Hydrochloric acid. കേരളത്തിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെ? പട്ടം. പട്ടം തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യ cyber police station Pattom. Oil of vitriol എന്നറിയപ്പെടുന്ന ആസിഡ് ഏതാണ്? Sulphuric acid. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം? ചെറുതോണി. ചെറുതോണിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം. അടുത്ത ചോദ്യം, ഇലക്ട്രിക് മണ്ണ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? Biopolymer cellulose. Biopolymer cellulose ആണ് ഇലക്ട്രിക് മണ്ണ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം ആരുടെ പ്രധാന കൃതിയാണ്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ പ്രധാന കൃതിയാണ് ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.